കുട്ടികളിലുണ്ടാകുന്ന കൃമിശല്യം. വയറ്റിൽ കൃമിയുള്ള കുട്ടികളുടെ വയർ വീർത്തിരിക്കുകയും രാത്രി ഞെട്ടിയുണരുക, ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക, ഉറക്കത്തിൽ പല്ല് കടിക്കുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ കൃമി ഉണ്ടെന്ന് സംശയിക്കാം. ശർക്കര, തൈര്, ഇലക്കറികൾ എന്നിവ കൃമി വർദ്ധിക്കുന്നതിന് കാരണമാകും. കുട്ടികളിലെ കൃമിശല്യത്തിനുള്ള ചികിത്സകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കായവും ശർക്കരയും ചേർത്ത് കഴിക്കുക. വെളുത്തുള്ളി, ഏലക്ക, ചുക്ക് എന്നിവ തുല്യ അളവിലെടുത്ത് കഷായം വച്ച് ദിവസം രണ്ട് നേരം കഴിക്കുക. ആര്യവേപ്പില അരച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ദിവസേന രാവിലെ കഴിക്കുക. മുസ്താരിഷ്ടം ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും കുട്ടികൾക്ക് നല്ലതാണ്. കറിവേപ്പിലയും മഞ്ഞളും കഷായം വച്ച് ദിവസേന രണ്ടു നേരം കഴിക്കുന്നതും കുട്ടികളിലെ കൃമിശല്യം മാറാൻ സഹായിക്കും. ഏലക്ക, ഗ്രാമ്പു, കായം എന്നിവ തുല്യ അളവിലെടുത്ത് വറുത്ത് പൊടിയാക്കി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചേർത്ത് കുടിക്കുക. നല്ലപോലെ വിളഞ്ഞ കുമ്പളത്തിൻ്റെ വിത്ത് പൊടിച്ച് ചൂടുവെള്ളത്തിൽ കലക്കി വെറും വയറ്റിൽ കഴിക്കുക. തുളസിയുടെ വേര് അരച്ച് ചെറു ചൂടുള്ള വെള്ളത്തിൽ കലക്കി കുടിക്കുക. പ്ലാശിൻ്റെ കുരു അരച്ച് മോരിൽ കലക്കി കുടിക്കുക. വയറ്റിലുള്ള കൃമികൾ നശിക്കും.
Healthy body, healthy mind.